Hello everyone, according to the ടാരോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് പ്രേക്ഷകർക്ക് എന്നത് നോക്കാം. എൻ്റെ മറ്റൊരു ചാനൽ enlighten enchanted 1111, അവിടെ സോൾ കോൺട്രാക്ട് പ്രേക്ഷകരുടെ എന്താണ് എന്നുള്ള ഒരു സ്പീക്കർ കാർഡ് റീഡിംഗ് ഇട്ടിട്ടുണ്ട്. ഇന്നലെയാണ് അപ്ലോഡ് ചെയ്തത്. സോ കണ്ടു നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ കൈൻഡ്ലി എൻ്റെ ആ ഒരു ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇന്നത്തെ അഡ്വൈസ്, ഇന്നത്തെ ഗൈഡൻസ്, ഇന്നെന്താണ് പ്രേക്ഷകർ അറിയേണ്ടത്? മൂൺ കാർഡ് ആണ് വന്നത്. Okay, so pay attention. Okay, attention pay ചെയ്യൂ. ഒന്ന്, നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്ത് പറയുന്നു അതിൽ അറ്റൻഷൻ പേ ചെയ്യൂ. രണ്ട്, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ എന്താണ് നിങ്ങളെ പറ്റി അഭിപ്രായം വെക്കുന്നത് അതും ഒന്ന് ശ്രദ്ധിക്കൂ. ഓക്കെ, because I believe പ്രേക്ഷകർക്ക് അറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് നല്ല സപ്പോർട്ടാണെന്ന് തോന്നുന്ന ചില ആൾക്കാർ നിങ്ങളുടെ നെയ്ബേഴ്സ് ആകാം, ഓക്കെ, നിങ്ങളുടെ വീട്ടുകാരാകാം. പക്ഷെ അവരെന്താണ് നിങ്ങളെ കുറിച്ച് ധരിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുണ്ട്. ഓക്കെ, because അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതാണ് വരുന്നത്. ഏസ് ഓഫ് പെന്റിക്കിൾസ്, ഇൻറ്റ്യൂഷനിൽ പ്രവർത്തിക്കുന്ന പ്രേക്ഷകർക്ക് ഇന്നത്തെ ദിവസം ഒരു പുതിയ ഐഡിയ ലഭിക്കുന്നതാണ്. ഓക്കെ, അത് പ്രവർത്തിക്കൂ. അതുപോലെ തന്നെ എന്തുകൊണ്ടോ എൻ്റെ ശ്രദ്ധ മൊത്തം ഇവിടെയാണ് പോകുന്നത്. സോ മൈറ്റ് ബി ചില പ്രേക്ഷകർ നിങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ, ഓൾറൈറ്റ്, നിങ്ങൾ കോണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ മൈറ്റ് ബി എനിമീസ് അല്ലെങ്കിൽ സ്ലാൻഡർ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കെതിരെ ഒരു ഇങ്ങനത്തെ ആൾക്കാരുമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന ജനങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം നിങ്ങൾ ചെയ്തെടുക്കുന്നതാണ്. I believe so. Okay, so അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പോകുന്നത്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? മൈറ്റ് ബി ഹീലിംഗ് ആകാം ഓർ ആഫർമേഷൻസ് ആകാം, I don't know what. പക്ഷേ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ അറിയിക്കുന്നതാണ് ആൻഡ് അതിലൂടെ നിങ്ങൾക്ക് ഗെയിൻസ് ഉണ്ടാകുന്നതാണ്. ഓക്കെ, അതിലൂടെ നിങ്ങൾക്ക് ഗെയിൻ ഉണ്ടാകുന്നതാണ്. അത് ശ്രദ്ധിക്കൂ ഇന്നത്തെ ദിവസം എന്താണത്, അത് തള്ളിക്കളയാൻ പാടില്ല. ഓക്കെ, മൈറ്റ് ബി വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ മൈൻഡിൽ വരുന്നത്, പക്ഷെ അത് തള്ളിക്കളയാതിരിക്കുക. യെസ്, എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ്, ഈ ഐഡിയ നിങ്ങൾക്ക് ഏറെ ഗുണം നൽകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ കൂടുതൽ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ഓക്കെ, ആൻഡ് ചില പ്രേക്ഷകർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ഹാർഡ് വർക്കാണ്. കുറേ നാളായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല അല്ലെങ്കിൽ ക്ലയൻസ് കിട്ടുന്നില്ല എന്നതുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതാണ്. ഓക്കെ, <laughs> ഇമോഷണൽ ഹാപ്പിനെസ് ഉണ്ട് ഇന്നത്തെ ദിവസം. സോ ഒരു രീതിയിൽ നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് നല്ല ന്യൂസ് വരുന്നുണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. സോ ഓർ ചില പ്രേക്ഷകർക്ക് ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു ന്യൂസ്, ഒരു വാർത്ത ലഭിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം സംതൃപ്തിയിലായിരിക്കും ആ ഒരു വാർത്തയിൽ. ഓസം. ഹൈറോഫന്റ്. സോ ചില പ്രേക്ഷകർ ഓൾറെഡി ദേവാലയങ്ങളിൽ പോയി വന്നിട്ടുണ്ടാകാം, ഓർ ഇന്നത്തെ ദിവസം ദേവാലയങ്ങളിൽ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, പുസ്തകങ്ങൾ, ഓക്കെ, നമ്മുടെ സേക്രഡ് ടെക്സ്റ്റ്, സേക്രഡ് ആയിട്ടുള്ള ബുക്സ് വായിക്കാൻ ഇന്നത്തെ ദിവസം ചില പ്രേക്ഷകർക്ക് പ്രേരണ ഉണ്ടാകുന്നതാണ്. I believe ഇന്നത്തെ ദിവസം പ്രേക്ഷകർ ചിലർക്ക് അഡ്വൈസ് കൊടുക്കുകയും ആൻഡ് ഈ അഡ്വൈസിലൂടെ ചില ആൾക്കാരുടെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം അല്ലെങ്കിൽ അവർക്ക് ഇതുവരെ അടഞ്ഞു കിടന്ന ഒരു ബ്ലോക്കേജ്, ആ ബ്ലോക്കേജ് മാറി പോകുന്നതാണ്. അത് പ്രേക്ഷകർ പറഞ്ഞു കൊടുക്കുന്ന ഗൈഡൻസോ അതോ പ്രേക്ഷകർക്ക് ലഭിക്കുന്ന ഗൈഡൻസിൽ പ്രേക്ഷകരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഒരു ബ്ലോക്കേജ് മാറിപ്പോകുന്നതാണ് ഇന്നത്തെ ദിവസം. സോ ഇന്നത്തെ ദിവസം പെർട്ടിക്കുലർലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ശ്രദ്ധിക്കുക. Knight of Wands. So yes, ഒരു പുതിയ സന്തോഷം, പുതിയ അനുഭവം, പുതിയ ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ, ഓക്കെ, അത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതാണ്. ഇന്നത്തെ ദിവസം എൻഡ് ആകുമ്പോൾ, that is evening time ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ സർപ്രൈസിങ് ആയിരിക്കും ഇന്നത്തെ ദിവസം. ഇത് ചില പ്രേക്ഷകർക്കാണ്, 3 to 4 പ്രേക്ഷകർക്ക് വളരെ സർപ്രൈസിങ് ആയിരിക്കും ഇന്നത്തെ ദിവസം. Okay, alright, so let's see എന്താണ് further message for the collective. New start is coming. I told you, isn't it? പുതിയ തുടക്കം വരികയാണ്. പെർട്ടിക്കുലർലി ഈ ഗ്രൂപ്പിലെ പ്രേക്ഷകർക്ക് ന്യൂ മൂൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഓക്കെ, സോ ന്യൂ മൂൺ ടൈമിൽ നിങ്ങൾ ചെയ്യുന്ന റിച്വൽ, ന്യൂ മൂൺ ടൈമിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ന്യൂ മൂണിൽ നിങ്ങൾക്ക് വരുന്ന ഒരു ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ന്യൂ മൂൺ ടൈം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരുന്നത്. യൂണിവേഴ്സൽ എനർജിയാണ്. നിങ്ങൾ വളരെയധികം യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, മൈറ്റ് ബി നിങ്ങൾ universal law of attraction ആയിരിക്കാം, ബട്ട് സംഹൗ യൂണിവേഴ്സിൻ്റെ ആ ഒരു വിഷൻ ബോർഡാണ് എന്നെ കാണിക്കുന്നത്. സോ മൈറ്റ് ബി വിഷൻ ബോർഡാകാം, മൊബൈലിലാകാം, ലാപ്ടോപ്പിലാകാം. നിങ്ങളത് കണ്ട് this one, ഈ ഒരു എനർജി, ഇങ്ങനത്തെ ഈ ബ്ലൂ സ്കൈ നോക്കി നിങ്ങൾ അഫർമേഷൻ പറയുന്നുണ്ടാകാം. അങ്ങനത്തെ ചില റിച്വൽസ് നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. That's so beautiful.
Okay, confidence is your key to success. So എന്ത് കാര്യം നേടണോ നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് വലുത്. ഓക്കെ, സോ കോൺഫിഡൻസ് ഇല്ലാത്ത പ്രേക്ഷകർ ക്രിസ്റ്റൽ ഹോഴ്സ് എന്ന SWITCHWORD ചൊല്ലുക. Okay, crystal horse. So നിങ്ങളുടെ കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം നിങ്ങൾ നിങ്ങളിൽ തന്നെ കോൺഫിഡൻറ്റ് ആകൂ. ഓക്കെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ കോൺഫിഡൻ്റ് ആകൂ. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ആ കോൺഫിഡൻസ് തെളിയുന്നതാണ്. Okay, all right, two cards already. Let's see. Adjustments are required. So എവിടെയൊക്കെ ഏറെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യേണ്ടി വരും. ഓൾറെഡി നിങ്ങൾ ഏറെ ജോലികൾ ചെയ്യുന്നുണ്ടാകാം, ഏറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ബട്ട് ഈ പുതിയ കാര്യവും നിങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓക്കെ, അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. Your commitment is being tested. So definitely <laughs> ഒത്തിരി ജോലികൾ അല്ലെങ്കിൽ ഒത്തിരി ക്ലയൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ഒരു വ്യത്യാസമായ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റാണ് കിട്ടുന്നത്. ആൻഡ് അതിലൂടെ നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം കൊണ്ടുവരികയാണ്. യൂണിവേഴ്സ് നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണ് ദാറ്റ് നിങ്ങളുടെ നോളജ്, ഓക്കെ, നിങ്ങളുടെ നോളജ് എത്രത്തോളമുണ്ട്, നിങ്ങൾ എത്രത്തോളം യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു, എത്രത്തോളം നിങ്ങളുടെ divine ഇൽ വിശ്വസിക്കുന്നു, എത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഈ ടെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. സോ പാസ്സാകുക. ഓക്കെ, ഡെഫിനറ്റ്ലി പാസ്സാകൂ. ഓൾറൈറ്റ്. ആൻഡ് ചില പ്രേക്ഷകർക്ക് ഞാൻ ഗോസിപ്പിൻ്റെ കാര്യം പറഞ്ഞിരുന്നു അല്ലേ? First card, moon card. So might be ചില പ്രേക്ഷകർ നിങ്ങളെ പറ്റി വളരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടാകാം. ആൻഡ് അത് നിങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ടാകാം. സി, അതും ഒരു ടെസ്റ്റാണ്. That is, ഈ വിഷമത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ കേട്ട വാക്കുകൾ എങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് റിയാക്ഷനാണ് നിങ്ങൾ കൊടുക്കുന്നത്. സോ റിയാക്ഷൻ കൊടുക്കാതിരിക്കൂ. Okay, that is what you have to do. Reaction കൊടുക്കാതിരിക്കൂ. നിങ്ങൾ കേട്ടു, നിങ്ങൾ divine ഇലേക്ക് സറണ്ടർ ചെയ്തോളൂ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഡിഫെൻഡ് ചെയ്യാൻ നിങ്ങൾ അവർക്കെതിരെ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ divine ഇലേക്ക് സറണ്ടർ ചെയ്തോളൂ. ബട്ട് യാ, നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉത്തരം കൊടുക്കേണ്ടത് ഡെഫിനറ്റ്ലി നിങ്ങൾ ഉത്തരം കൊടുക്കേണ്ടതാണ് നിങ്ങളുടേതായ രീതി. ഓൾറൈറ്റ്. പക്ഷേ അന്നേരവും നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എന്താണ് നിങ്ങളുടെ ആ സമയത്തെ മൈൻഡ് സെറ്റ്, ഇതൊക്കെയാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. So be careful guys, be careful. Alright. Karma എന്ന് പറയുന്ന ഒരു കാര്യം എല്ലാവർക്കും ഓർമ്മ ഇരുന്നാൽ പിന്നെ നിങ്ങൾക്കറിയാം എന്ത് സംസാരിക്കണം, എന്ത് സംസാരിക്കേണ്ട. ഓക്കെ, Work through your fears. So എവിടെയൊക്കെ പ്രേക്ഷകരുടെ ഫിയേഴ്സ്, ട്രിഗറിങ് പോയിന്റ്സ് ആണ് ഇന്നത്തെ ദിവസം വരാൻ പോകുന്നത്. ഓക്കെ, സോ എവിടെ എന്തോ പേടി നിങ്ങളുടെ മനസ്സിൽ, ആ പേടിയായിരിക്കും മുന്നിൽ വരാൻ പോകുന്നത്. വളരെ കൂൾ മൈൻഡോടെ, ഓക്കെ, വളരെ കൂൾ മൈൻഡോടെ അതിനെ നേരിടുക. അത് ജസ്റ്റ് ഒരു പേടിയാണ്. ഓക്കെ, if difficult ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു സിറ്റുവേഷനാണ്, ഒരു വർക്കാണ്, ചെയ്തു നോക്കാം. That's it. ആ ഒരു മൈൻഡ് സെറ്റ് ചെയ്തു നോക്കൂ. Okay, balance spirituality and practicality. So ഏറെ പ്രേക്ഷകർ സ്പിരിച്വാലിറ്റിയിൽ ഏറെയാണ്, പക്ഷെ പ്രാക്ടിക്കാലിറ്റി നോക്കാറില്ല. That is, ഏറെ പ്രാർത്ഥിക്കും, ഏറെ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യും, പക്ഷേ നിങ്ങളുടെ അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വന്നാൽ അത് എടുക്കാറില്ല. ഓക്കെ, അത് നിങ്ങൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവില്ല, റൈറ്റ്? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷനും നടക്കില്ല. സോ ഇവിടെ പറയുന്നത് അത് ചെയ്യാതിരിക്കൂ. ആൻഡ് ചില പ്രേക്ഷകർ ഏറെ വർക്കാണ്, work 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 work, പക്ഷെ പ്രാർത്ഥിക്കാൻ നേരമില്ല. സി, പ്രാർത്ഥനയും ജോലിയും ഒരുമിച്ചാണ് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അവിടെ ശ്രദ്ധിക്കൂ. എങ്ങനെ കൊണ്ടുപോകണം അത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. റൂൾസ് ആൻഡ് റെഗുലേഷൻ പ്രാർത്ഥനകളിലില്ല. ഓക്കെ, ഈ സമയത്തെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. യെസ്, there are times. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ചും ദൈവത്തെ വിളിക്കാം. ദൈവം എപ്പോഴും അവിടെ കേൾക്കുന്നുണ്ട്, റൈറ്റ്? സോ നിങ്ങളുടെ balance, work life, family life as well as spiritual ലൈഫിലെ ബാലൻസ് ആണ് ഇവിടെ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സ്. ഓക്കെ, സോ ഇതാണ് പ്രേക്ഷകരുടെ ഇന്നത്തെ ദിവസം. I hope ഈ റീഡിംഗ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകാം. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരുണ്ട് ഈ ഗ്രൂപ്പിൽ, then subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എന്റെ എല്ലാ പ്രേക്ഷകർക്കും thank you so much guys. എന്റെ മറ്റൊരു ചാനൽ എൻലൈറ്റൻ എൻചാറ്റഡ് 1111 ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ സോൾ കോൺട്രാക്റ്റിനെ കുറിച്ച് കാണാതിരിക്കരുത്. അവിടെ ഏറെ ഇൻഫർമേഷൻ ഇന്നലത്തെ ആ വീഡിയോയിൽ വന്നിട്ടുണ്ട് രണ്ട് ഗ്രൂപ്പ്സിലും. സോ സെലക്റ്റഡ് ഗ്രൂപ്പ്സ് എടുക്കുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, ആൻഡ് ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യുക, സോ that എത്രയോ ആൾക്കാർക്കത് ഫലപ്രദം ആകുന്നതാണ്. So see you in my next video. Bye.